അറിവില്ലാത്തവൻ്റെ മുമ്പിൽ കൈകൾ കൂപ്പി ആദരപൂർവ്വം നിൽക്കാൻ ഞാൻ ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു. ഈ കഥയെടുത്തിരിക്കുന്നത് ബോബി അച്ഛൻ്റെ സഞ്ചാരിയുടെ ദൈവം എന്ന ബുക്കിൽ നിന്ന്. ഇത് തന്നെയാവണം ക്രിസ്തു പറഞ്ഞത്, ആരെയും വിധിക്കരുത്. ഒരു സുഫി ഗുരു ഉണ്ടായിരുന്നു. ചെറിയ ചെറിയ സാധനങ്ങൾ വിറ്റ് പശയടക്കിയ ഒരാൾ. കള്ളനാണയങ്ങളും മറ്റു പലതും നൽകി പലരും അയാളെ കബളിപ്പിക്കാർ ഉണ്ടായിരുന്നു. ഒന്നും തിരികെ പറഞ്ഞിട്ടില്ല. മരണത്തിന് ശേഷം അയാൾ ദേവദൂതർ കാവൽ നിൽക്കുന്ന കവാടത്തിൽ എത്തി. അയാൾ പറഞ്ഞു, ഒത്തിരി ഇടറിപ്പോയിട്ടുണ്ട്, അറിഞ്ഞും അറിയാതെയും ഒത്തിരി അപരാധങ്ങൾ. പക്ഷേ ഒന്നറിയാം, കള്ളനാണയങ്ങൾ എനിക്ക് നൽകിയവരെ ഞാൻ ഇന്നോളം ദ്വേഷിച്ചിട്ടില്ല, നിന്ദിച്ചിട്ടില്ല, ശപിച്ചിട്ടില്ല. അത്ര മാത്രമാവണം ഈ നീണ്ട ജീവിതത്തിലെ ഏക സുകൃതം. മാലാഖമാർ പറഞ്ഞു, ജീവിതത്തിൽ ആരെയും വിധിക്കാത്ത ഒരാളെ വിധിക്കാൻ ഞങ്ങളാരാണ്? തേജസ്സിൻ്റെ കൂടാരത്തിലേക്ക് സ്വാഗതം.